എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്നാലും ഫസ്റ്റ് മാച്ച് നേരം എൻ്റെ അമ്മേ ഇവിടുന്നാണ് അടിക്കുന്നേ, നേരെ അടിച്ചോ. അയ്യോ ബാക്കിൽ നിന്നാണ് അടിച്ചത്, എന്നാലും ഫ്രണ്ടിൽ നിന്നാണ് അടിച്ചതാണ് വിചാരിച്ചത്. എന്തായാലും കുരിപ്പ് കൊന്നു കളഞ്ഞു. സാരമില്ല, നേരെ ലൂടെ അടിച്ചിട്ട് നേരെ പറന്നിറങ്ങി ജീവിതം വരുന്നു. വരട്ടെ വരട്ടെ വരട്ടെ. നേരെ നോക്കി എന്നാലും അടിക്കാൻ കിട്ടത്തില്ല. നേരെ അടുത്തൊരു അടിക്കാൻ ഓ പൈസ എന്നാലും വരുന്നുണ്ട്. രണ്ടുപേരോ? ആ അവനെ കൊന്നു. നമുക്ക് വെയിറ്റ് ചെയ്യും, വെറുതെ പോയിട്ട് പണി വേണ്ടാട്ട് നേരെ ഞെക്കി വിട്ടിട്ട് അവനെയും കൂടി തീർത്തു. ഇന്നലെ ഫസ്റ്റിൽ തൂത്താരി പെട്ടെന്ന് ലൂട്ട് അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഫൈറ്റാണ്. ഇനി മുകളിലാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ നോമ്പിന് അകത്താണ്. എന്നാലും വെയിറ്റ് ചെയ്യും, വെറുതെ പോയിട്ട് വാങ്ങണ്ട. കുറച്ച് നേരം നോക്കിയിട്ട് അവൻ പുറത്തിരുന്ന സമയത്ത് ഫസ്റ്റ് അടി നമുക്ക് കൊടുക്കാറ് നേരെ നോക്കുകയാണെന്നില്ല, എവിടെയാ അറിയത്തില്ല. ഞാൻ പോകാൻ വേണ്ടി നോക്കുമായിരുന്നു. നോക്കുമ്പോൾ പെട്ടെന്ന് വന്നു, അവനെയും കൂടി ഞെക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ രണ്ട് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. പെട്ടെന്ന് ലൂട്ടടിച്ചു നോക്കുമ്പോൾ വീണ്ടും എനിമി. അതല്ലടാ, ആർക്കും സൈലൻസറൊന്നും വേണ്ടേ, അമ്മാര് ഫൈറ്റാണ് തോന്നുന്നു കഴിഞ്ഞത്. തടുത്തവൻ നേരെ നോക്കി, അവനെ കണ്ടിട്ടേ ഇല്ല. നോക്കി നല്ല രണ്ട് ഞെക്ക് കൊടുത്ത് അവനെയും കൂടി തീർത്ത് മൂന്ന് കില്ലും കൂടി തൂത്തായത് മുമ്പ് ഇവിടെ ഒരു എനിമിയുണ്ടേ. അവനെ കണ്ടാണ് വന്നത്, പക്ഷേ മുകളിലെല്ലായിരുന്നു. എന്തായാലും ഇതിൻ്റെ അകത്തുണ്ടാകാൻ പറഞ്ഞാണ് ഓടി വന്നത്. എന്തായാലും സൗണ്ട് കേൾക്കുന്നുള്ള കയറിയിട്ട് നോക്കിയാണ്, പക്ഷെ ഇല്ല. സൈഡിലെല്ലാം ഒളിച്ചിരിക്കുന്നുണ്ട് അറിയണം നോക്കിയാണ്, എന്നാലും കണ്ടില്ല. നോക്കുമ്പോൾ ഇതേ എടുത്ത് നിൽക്കുന്നു. വണ്ടി വണ്ടി കത്തിക്കട്ടെ. ആ വണ്ടി ഇപ്പോൾ ഇരുന്ന് വന്നിട്ടുണ്ട്. നേരെ കത്തിച്ചിട്ട് ബാക്കി നോക്കാൻ നേരെ കത്തിച്ച് കത്തിച്ച് വിട്ട് എന്തായാലും നോക്കി ഇത് ഒരുത്തൻ ഓടിപ്പോകുന്നുണ്ട്. എന്നെ അവൻ്റെ പെടത്തല പോവോ എൻ്റെ മോനെ, അവൻ പെട്ടെന്ന് മാറിക്കളയോ. ആ ഒരു റീലോഡായ സമയത്ത് എന്തോ ഒരു സാധനം നോക്കിയിരിക്കുന്നുള്ള തോന്നുന്നില്ല. ഞെക്കിട്ടോ എൻ്റെ അമ്മ ഏതാടാടി, ഏതോ എ ഡബ്ല്യു മോൾസ് എന്തോ സാധനം വെച്ചിട്ടുണ്ട്. ഏതോ സ്നൈപ്പറാണ് കൈമിൽ. വെയിറ്റ് ചെയ്യും വെയിറ്റ് ചെയ്യും. ഒന്ന് വലിച്ചിട്ട് തലമണ്ട കിട്ടാണ് പൊളിക്കാറ്. വലിച്ചു ഇല്ല, വലിച്ചു കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. ഓ കിട്ടില്ല, അടിച്ചു വിട്ടു. പക്ഷേ നോക്കോ നോക്ക് സാധനം കൈമിലുണ്ട്. അതുകൊണ്ട് തന്നെ പോയിട്ട് കാര്യമില്ല. എന്തായാലും നോക്കൂ, പണ്ടാര വണ്ടി എൻ്റെ വണ്ടി തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഓടി അവിടെ എത്തിയനെ. എന്തായാലും കിട്ടത്തില്ല. എന്നാലും സൈഡിൻ്റെ പരിപാടി. ഓ എൻ്റെ അമ്മ എന്നാട്ടിയാണ് അവൻ അടിക്കുന്നേ. അടികളെ കിണ്ണം കാച്ച് ഡാമേജും ഒരു മെഡിക്കലും കൂടെ അടിച്ചു തരട്ടെ. എന്ത് ബാക്കി നോക്കാൻ നേരം മെഡിക്കറ്റുകളൊക്കെ അടിച്ചേറ്റി മൂന്ന് കിലും തൂത്താരി വീണ്ടും എട്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. ഇവിടെ ഇവിടെ അവൻ ഇവിടെ അവൻ ദൈവം നിൽക്കുന്നു. നോക്കൊക്കെ എന്തായാലും മുകളിൽ കയറി പണിഞ്ഞിട്ട് തന്നെ വേറെ കാര്യം പറഞ്ഞ നേരെ ഓടി. ഓ ബാക്കിൽ വരുമോ? വരുവാണെങ്കിൽ പൊളിക്കാർ നേരെ നോക്കി പട്ട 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 പറഞ്ഞ് ഞെക്കി വിട്ടു. എൻ്റെ അമ്മ ഷീൽഡ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വലിയ കാര്യമൊന്നും ഉണ്ടാകത്തില്ല. വിട്ട് കളഞ്ഞു. എന്തായാലും വീണ്ടും മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇറ്റ്ലീസ്റ്റ് ആണോ അതെന്നാൽ റെഡെല്ലാം വരുന്നിട്ട് ഇതെന്ന് പൊട്ടിത്തെറിക്കലും ചെയ്യും. നിങ്ങത്തെല്ലാം ഉണ്ട് ഇപ്പോൾ ആ മാച്ചിലൊന്നും കാണാറില്ലല്ലോ. ഈ മാച്ചിൽ ഇങ്ങനെ ഓക്കെ എന്ത് റെഡ് സോണൊക്കെ വീണ്ടും വന്നു. ഓ വീണ ചച്ചാവും തോന്നുന്നല്ലേ. ഇവർക്ക് ഇവരെ പണിയൊന്നും ഇല്ല ഈശ്വരാ. വീണ് തുള്ളി മറിഞ്ഞ് നേരെ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടിയാണെങ്കിൽ ഇങ്ങോട്ടൊക്കെ പാഞ്ഞു പോകുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടോ അറിയാൻ വേണ്ടിയാണ്. പക്ഷേ ഇല്ല, ഇതിൻ്റെ അകത്തൊന്നുമില്ല. മിക്ക പ്രാവശ്യം വീണ്ടും താഴത്തോട്ട് പോയി നിനക്ക് തുള്ളി ഇറങ്ങിയിട്ട് പണിഞ്ഞാലോ എന്നിലാണ് ഞാൻ നോക്കുന്നത്. ഓ ലാൻഡ് മെയിൽ പൊട്ടി പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ടിയാകും പൊട്ടിച്ചു. വെയിറ്റ് ചെയ്ത് പണിയാൻ വെയിറ്റ് ചെയ്ത് പണിയാൻ എന്നാലും അവൻ അവിടെ തന്നെ ഉണ്ടോ എന്ന് അറിയണം. സൈഡിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ ഈ ഒരു വീടിനകത്താണോ അറിയണല്ലോ. കുറച്ച് ലാൻഡ് മൈലും കൂടി വെച്ച് കൊടുത്തു. ഇനി മെല്ലെ താഴത്തോട്ട് ഇറങ്ങാം, അതാണ് നമുക്ക് സേഫ്. എന്നിട്ട് അവനെ തീർക്കാം.
ഓക്കെ, നല്ല സൗണ്ടൊന്നും ഇല്ല. ആശം പൊളിച്ചോണ്ടിരിക്കട്ടെ, മെല്ലെ പൊളിക്കട്ടെ പൊളിക്കട്ടെ. ഇനി വരുമോ വരുമോ അറിയത്തില്ല. എന്നാലും വെയിറ്റിംഗ് ആണ്. ഗ്രേനേഡ് തൂക്കിരട്ടെ. ഒരു ഗ്രേനേഡ് എടുത്ത് ടൈം വെച്ച് ഒന്ന് എറിഞ്ഞു കൊടുത്തു. പക്ഷേ അയ്യേ, ആ റൂമിലേക്കാ പോയ പുല്ല് കിട്ടിയില്ല. വീണ്ടും നോക്കി, എന്നാലും വെയിറ്റിംഗ് ആണ്. കുരിപ്പ് വരുമോ അറിയത്തില്ല. വന്നു പട്ട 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 പട്ട. പിന്നല്ല കുറേ നേരെ എന്ത് കണ്ടു വെച്ചാണ് എന്നെ അടിക്കുന്നത്. എം എ ടു വേല വെറുതെ അല്ല നൂറ്റി അമ്പത് പോകത്തെ എം എ ടു വെച്ചാൽ കിച്ചുന്നേ. എന്തായാലും സെറ്റായിരുന്നു. നമുക്കൊരു നാല് കിലും കൂടി തൂത്തുവാരി വീണ്ടും നാലേ നാല് പേരും കൂടെ ബാക്കിയുള്ള വന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഓ ബൈ സാബ് എന്നാ അടി അടിക്കുന്നറിയില്ല, കിണ്ണം കാച്ച അടിയാണ് കിട്ടുന്നത്. സുളം വെച്ചാണെങ്കിൽ നല്ല പവർഫുൾ ഗണ്ണായിരിക്കും കൈമേലൊക്കെ. ജീവരുത്തം പോന്നു. ഓക്കെ, എന്തായാലും സൈഡിലോട്ട് പോയിട്ട് ചാമ്പാറ നേരെ പോയി. എന്നാലും ബാക്ക് തിരിഞ്ഞ് വേണമെങ്കിൽ വരുന്നുണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് വേണം തീർക്കാം. മിക്കവാറും അവൻ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും. നോക്കുമ്പോൾ സമയത്താണ് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്. വരട്ടെ. വരാത്തേ ഇവിടെ. ഓ ആശാൻ അവിടെ ഒളിച്ചിരിക്കുകയാണ് സൗണ്ട് കേട്ടിട്ട്. എന്തായാലും തുള്ളിയിട്ട് സർപ്രൈസ് കൊടുക്കാം. പട്ട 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 ഞെക്കിയിട്ട് അങ്ങ് തീർത്ത് വിട്ടു. നൈസായിട്ട് നോക്കി എസ് വി ഡിയും കൊണ്ട് വന്നൊരു മുതൽ എന്നാ സ്നേഹം അവൻ്റെ. കൃത്യമായിട്ട് അതും കൂടി കിട്ടും, അതിനും കൂടി കുറവുണ്ടായിരുന്നുള്ളൂ. അതും കൂടി അടിച്ചു. ഇതൊരു ഇനിമയല്ലേ ഇങ്ങനെ പട്ട പട രണ്ട് ഞെക്ക് അവനും കൂടി ചാമി രണ്ടേ രണ്ട് പേരും കൂടെ ബാക്കിയുള്ള എന്തായാലും മെല്ലെ സൗണ്ടാത്തോട് കയറാറ്. നല്ല സൗണ്ടാത്തോട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടുപേരും കൂടെ ബാക്കിയുണ്ട്. അതിൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു ഇനിമുണ്ട്. കാരണം വരുന്ന നമുക്ക് ക്യാരക്ടർ വെച്ച് കളിക്കുവാണ്. ഇവനെയാണെന്ന് തോന്നുന്നു അവൻ ഇത്ര നേരം അടിച്ചുകൊണ്ട് പട്ട പട്ട പറഞ്ഞ് ഞെക്കി ഞെക്കി നിൽക്കി ഐ എടാ എടാ ഇതിനെ അങ്ങോട്ട് പോയി കാരണം അവൻ ഇങ്ങോട്ട് വരുമോ അറിയത്തില്ല. നേരെ പൊളിച്ച് എന്തായാലും നല്ല ഡാമേജ് കൊടുത്തായിരുന്നു. എന്തെങ്കിലും തൂക്കിയെറിഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അവൻ തൂക്കിയെറിഞ്ഞ അപ്പോഴേക്ക് ഇങ്ങോട്ട് അടിപൊളി. എന്തായാലും നമുക്കൊരു ഗ്രേനേഡ് തൂക്കെറിഞ്ഞ് പണിയാറ് നേരെ ഗ്രേനേഡ് എടുത്തു, ടൈം വെച്ചു, കൃത്യമായിട്ട് എറിഞ്ഞു കൊടുത്തു. ഡാമേജ് പോകും നോക്കും. സ്നേ ഡാമേജ് പോകത്തേ എന്നാടാ അവൻ അവിടെ ഇല്ല. ഡാമേജ് പോയി, ഡാമേജ് പോയി. എന്നാലും നേരെ അടുത്ത് പോയിട്ട് പട്ട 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 അയ്യേ വല്ലാത്തൊരു അടിയായി പോയത്. ഡയറക്ഷൻ മാറിപ്പോയി, ഞാൻ അടിച്ച സൈഡേ മാറിപ്പോയി അവസ്ഥയായിരുന്നു. ഓക്കെ, എന്ന് നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. വിടണമെങ്കിൽ ഒരു എനിമി ഉണ്ടായിരുന്നു. റേഞ്ച് പോയി നിൽക്കുന്നതാണോ അറിയത്തില്ല. നല്ല ഞെക്കി വിട്ടു. ഫസ്റ്റിൽ തൂത്തുവാരി വീണ് നോക്കിക്കൊണ്ടിരിക്കണേ. ആരാ ഗ്ലൂ ആട്ടെ, നിങ്ങളുണ്ടോ ഗ്ലൂ ആട്ടെ? തീ വരുത്ത് പോന്നു. എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? അതേ പണ്ട് തന്നെ റേഞ്ചിലാ നിൽക്കുന്നായിരുന്നില്ല. എന്നെ നോക്കിക്കോണ അറിയത്തില്ല. എനിക്ക് എന്നാടാ കറങ്ങാത്തേ? അത് കണ്ടപ്പോൾ അത് ബഗ്ഗാണോ? ഇനി രണ്ടുവട്ടം നിൽക്കണോന്നാണോ അറിയത്തില്ല. എന്നാലും എനിക്ക് രണ്ടുവട്ടം ഞെക്കിയാൽ ക്യാൻസൽ ആവും അല്ലേ? ചിലപ്പോൾ രണ്ടുവട്ടം ഒരുമിച്ച് ഞെക്കി കാണും. അവൻ ചാൻസിന്. എന്നാലും ഒരു കറക്കം പോലും കറങ്ങില്ല. എന്നിട്ട് ഇവിടെ വരുത്തുന്നുണ്ട്. നേരെ ഞെക്കി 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 വിടാം. പിന്നല്ല എന്തായാലും മൂന്ന് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. വീണ്ടും ഇരുപത്താറ് പേരും കൂടെ അലയുണ്ട്. പെട്ടെന്ന് ലൂട്ടടിക്കട്ടെ. ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് ഇത് നമ്മളൊരു ദീപാവലി സമയത്ത് കളിച്ചൊരു മാച്ചാണ്. ഇവിടെ ഒരു ഇനിമുണ്ട് വരുന്നുണ്ട്. ആ അങ്ങനെ കണ്ടു പെട്ടെന്നുണ്ടോ? ഓ എടാ എൻ്റെ അമ്മ എന്താ സ്പീഡിലാണ് വരുന്ന ക്യാരക്ടർ ഉപയോഗിച്ചിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല കിട്ടില്ല. ഓ അയ്യോ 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 കിട്ടിയില്ല. എന്തായാലും പോയി ശരാ എന്നെ മൂന്ന് ആളും തീർന്നു. ഓക്കെ, എന്തായാലും മെഡിക്കറ്റ് അടിക്കും മെഡിക്കറ്റ് അടിക്കും. എന്തായാലും സാധനങ്ങളൊക്കെ വിട്ട് എല്ലാം കയറ്റിക്കൊണ്ടിരിക്കണം. ഓ സൈഡാണ് ഗ്യാപ്പ് കൊണ്ട് പണ്ടാരും ഗ്രേനഡൊക്കെ തൂക്കി വരുന്നുണ്ട്. എന്നാലും കറങ്ങ ഒന്ന് കറങ്ങാത്തേ. ഓക്കെ, എന്തായാലും ബോൺഫയറായി.
ബോൺഫയർ ഫുള്ളാക്കി തന്നാലും പുറത്തിറങ്ങിയിട്ട് അവനെ പൊളിക്കാം, അടിച്ച് തീർക്കണം. ഓ പണ്ടാരക്കാർ എല്ലാ സാധനങ്ങളും വിട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കാൻ കിട്ടും, അടിക്കാൻ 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 അടിക്കാൻ. ഓ അയ്യോ അയ്യോ, സൈഡിൽ വേറൊരുത്തൻ അടിക്കുന്നു, അതിൻ്റെ ഇടയിൽ വേറൊരുത്തനെ ഈയൊക്കെ എന്നാലും ഗ്ലൂ ആട്ടു നേരെ പോടാ മോനെ. എന്നാലും നാല് കിലോ ജസ്റ്റ് മിസ്സായി, ഒരു ഒമ്പതോ പത്തോ എച്ച് പി അത്രയേ ഉള്ളൂ. എന്തായാലും വലിയ സോണൊന്നും അല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. മെല്ലെ സോണിനകത്ത് തുടങ്ങിയിട്ട് ബാക്കി നോക്കാം. എൻ്റെ അമ്മ വല്ലാത്തൊരു അടിയായിരുന്നു കേട്ടാ. എല്ലാ അടിയും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ എംടൻ തീർന്നു. പക്ഷെ എംടൻ്റെ പവർ അതൊരു ഒന്നൊന്നര പവറായിരുന്നു. അടിപൊളി. എന്നാലും നാല് കിലോ കൂടെ അടിച്ചിട്ട് ലെവൽ ത്രീ ആണെങ്കിൽ ഇത്ര നേരം ഒന്നും ഉണ്ടാകത്തില്ല, രണ്ടോ രണ്ടോ അടിക്കാൻ തീർന്നിട്ടുണ്ടാകും. പക്ഷേ ഏ അതാരാ അതിനെ മുകളിൽ നിന്നൊക്കെ വിടുന്ന? എന്തായാലും അവനെ കാണിച്ചത് നന്നായി. അവൻ ഞാൻ കില്ലെടുത്തിട്ട് പേടിക്കണ്ട, നീ വിട്ടതല്ലേ, നിനക്കും കൂടി ഒന്ന് തന്നേക്കാം. തിരിച്ചും കൂടി കൊടുത്തിട്ട് അവനെയും കൊടുത്തിട്ട് രണ്ട് പേർക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ടാകും. അടിപൊളി. ആരെങ്കിലും കൂടി തൂത്തെറിഞ്ഞ മുകളിലൊക്കെ എങ്ങനെയാണ് അതിന് മുകളിലൊക്കെ പോയിട്ട് ഇറങ്ങുന്നത് നിങ്ങൾ ഗണ്ണും പിടിച്ചിട്ട്? ഇതൊക്കെ പരിപാടി. ഊഫ്, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്സായിരുന്നു. എന്തായാലും അവനായിട്ട് ഡെത്തായി തന്നു. നമ്മൾ എസ് വി ഡി ഉണ്ടോ അറിയത്തില്ല. ലെവൽ ഫോർ വെസ്റ്റോ സൈലൻസറോ എല്ലാ കോപ്പും ഉണ്ട് അടുത്ത്. ലെവൽ ഫോർ വെസ്റ്റ് ഒന്നും പറ്റിയില്ല, എസ് വി ഡി ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കി രണ്ട് രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. ഇവിടെ എങ്ങനെയാ അത്ര നോക്കിയാൽ ഇന്നലെ ഇവിടെ നോക്കുന്ന സമയത്ത് അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നോക്കാനൊന്നും രണ്ട് ഞെക്ക് കൊടുക്കും, തീർന്നു. അടിച്ചോ. സോണ്ട പുറത്ത് പോയിട്ട് അവൻ നോക്കായി. ഡെത്താവാതിരുന്നാൽ നല്ല തന്നെ, കാരണം കില്ല് കിട്ടും, എട്ട് കില്ല് വരും. ഡെത്തായിട്ടില്ലെങ്കിൽ നമുക്ക് കില്ലെടുക്കാൻ എന്തായാലും നോക്കാനൊന്നും ഇത്രയേറെല്ലാം സോണ് പുറത്ത് പിടിച്ചിരിക്കാൻ പറ്റുമോ? എന്താ മുകളിലോട്ട് കൊടുക്കുകയായിരുന്നു. ഈ സോണിൽ എങ്ങനെയാണെന്തോ പിടിച്ചിരിക്കുന്നത്, ഭയങ്കര നെക്കിയായിരിക്കില്ല മിക്കവാറും അടിച്ചടിച്ച്. ഇനി കൊള്ളത്തൂല. എൻ്റെ മോനെ വീണ്ടും നല്ല ഡാമേജ്. അവൻ എന്നെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞില്ലേ കണ്ടിട്ടില്ല അവൻ എന്നെ. നിങ്ങൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ആക്കുക. Okay friends, bye.